അത് വേറെ ഒന്ന് തന്നെ. അപ്പൊ നമുക്ക് ജാസ്മിനിൽ നിന്ന് തുടങ്ങാം അല്ലേ ഗബ്രി? എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. So let me start with Jasmine. നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരു കൈയടി, എനർജറ്റിക് ഒരു കൈയടി കൊല്ലം.
ഹലോ. അപ്പം പുള്ളിക്കാരി പറഞ്ഞ പോലെ ഇത് എൻ്റെ നാടാണ്. അതിലെനിക്ക് ഒരുപാട് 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 അഭിമാനമുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ എനിക്ക് ഇതേപോലെ ഒരു ഗസ്റ്റായിട്ട് വരാൻ പറ്റുമെന്നൊന്നും ഞാൻ പണ്ട് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. പിന്നെ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു ബ്യൂട്ടി വ്ളോഗർ ആയിരുന്നു. ഞാൻ വലിയ തരത്തിലൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ ബ്യൂട്ടി വ്ളോഗർ ആയിരുന്നു. So Alpha Heal and Skin and Hair ക്ലിനിക്കിലാണ് എനിക്കൊരു inaguration ഗസ്റ്റായിട്ട് വരാൻ പറ്റിയെന്നുള്ളത് വലിയ അഭിമാനമാണ്. പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും ഇവർക്ക്. അത്രയേ ഉള്ളൂ.
ഇത്ര ചെറിയ വാക്കുകളിൽ ഞങ്ങൾ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും ഒരുപാട് എനർജിയായി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. അപ്പൊ അതുപോലെ അല്ലെ, വെറുതെ അതുപോലെ സംസാരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയി പോയി. പക്ഷെ കുഴപ്പമില്ല, ഇത് ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ ഞങ്ങളുടെ ഗബ്രി, ഞങ്ങളുടെ ഈ ഒരു സീസണിലെ സുന്ദരക്കുട്ടനാണ്. അപ്പൊ ഗബ്രിക്ക് എന്താ പറയാനായിട്ടുള്ളത്? Is a very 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 അടിപൊളിയായിട്ടുള്ള ഒരു ആക്ടറും കൂടെയാണ്. സോ നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ ഗബ്രിക്ക്, നല്ലൊരു കൈയടി സമ്മാനിക്കാം. Let me welcome Gabri Jose.
നമസ്കാരം കൊല്ലം. നമസ്കാരം, നമസ്കാരം. അപ്പോൾ കൊല്ലത്തിന്റെ സ്വന്തം ആളിവിടെ ഇരിക്കുന്ന സമയത്ത് കൊച്ചിക്കാരൻ എനിക്കിവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. പക്ഷേ ജാസ്മിന്റെ സ്വന്തം നാട്ടിൽ നിങ്ങളെല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. First of all, congratulations to the Alpha Heal Skin and Hair Clinic. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. എന്താ പറയാ, നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഒരുപാട് നല്ല ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ അകത്ത് കയറി കണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അകത്ത് ക്ലിനിക്കിന്റെ അകത്ത് ടോട്ടൽ എല്ലാ റൂമുകളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തായിരുന്നു. So basically they haven't compromised in quality. നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഇത്രയും ക്വാളിറ്റിയിൽ സാധനം ചെയ്യാന്ന് പറയുന്ന സമയത്ത് കൊല്ലത്തിന് അതൊരു